ആന്നടാ, ഞാൻ മമ്മൂക്ക ഫാനാ. അതിന് നിനക്കണടാ വെറുതെ കിടന്ന് കലിപ്പാക്കല്ലേട്ടോ.
ആ തുറക്കാട്ടാ.
മമ്മൂക്കയുടെ പടം റിലീസുള്ളതാണ്, ഫാൻ ഷോ ഉള്ളതാണ്, എനിക്ക് പോണം.
ഒന്ന് പോടാ. നിനക്കവിടെ പോയി കിടന്ന് ഫാഷൻ ഷോ അടിക്കട്ടല്ലേ, എന്റെ പട്ടി തുറക്കും.
എടാ ഒന്ന് മനസ്സിലാക്കടാ, എനിക്ക് പോണെന്ന്. നീ പണി മേടിക്കൂട്ടാ, നല്ല പുത്തൻ പണിയെ മേടിച്ചോട്ടാ.
ആ പോടാ, നീ പണി തുറക്കല്ല, പള്ളിക്കുഴി പോയി കിടക്കണ. ഒന്ന് പോടാപ്പ, ഒരു പണിക്കാരൻ വന്നേക്കണ്. ഒന്നാളെ എന്തൊരു നാട്ടോട് നിനക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് കഴുകിട്ടൂടാ.
ഒരു ദിവസം കുളിച്ചില്ല എന്ന് കരുതി എനിക്കൊന്നും സംഭവിക്കത്തില്ല. ഒരു ദിവസം മുഴുവൻ കക്കൂസിൽ കിടക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചപ്പോ നിനക്ക് അഹങ്കാരം.
ഓക്കെ, ഞാൻ സുഖിക്കും, ഞാൻ എനിക്ക് തോന്നിയത് ചെയ്യും. ആഹാ ബടി ബടി ബടിയായി. സൗണ്ടൊന്നും കേൾക്കണല്ലോ, പണ്ടറക്കാലം പോയാ. എന്താ ബടി പണി പാളിയാ. ബടി വൃത്തിയായിട്ട് പണിയൊന്നുമില്ല. ഫോൺ എടുക്കടാ.
ആ ഹലോ,
എടാ ഒന്ന് തുറക്കടാ.
താങ്കൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ 3 മണിക്കൂറത്തേക്ക് തിരക്കായിരിക്കുമെന്ന് പറയാനായി പറഞ്ഞു. കേട്ടാ പാട്ടി. അവിടെ കിടക്കട്ടെ നാറി. ഒപ്പം വന്ന ആൾക്കാരെ ബഹുമാനിക്കറിയാത്ത തെണ്ടികൾ.
ഹലോ ഡൂടെ,
എടാ ജോർജ്, എടാ പന്നി എന്നെ കക്കൂസിലിട്ട് പൂട്ടിയടാ.
ഇവന്മാർക്ക് ഒരു സ്റ്റാൻഡേർഡും ഇല്ലല്ലോടാ.
നീ ഒന്ന് പെട്ടെന്ന് വന്നിങ്ങോട്ട്.
നീ വേറെ പണി നോക്ക്. എനിക്കിപ്പോ തിയേറ്ററിൽ ചെന്ന് കൂവിയാലേ പറ്റൂ. 500 രൂപ ബാറ്റുള്ളതാണ്.
എന്റെ പൊന്ന് ജോർജ്, നീ ഒന്ന് ഇങ്ങോട്ട് വാ, നമുക്ക് ഒരുമിച്ച് പോവാ. ഞാനും വരടാ.
എടാ നീ തൽക്കാലം ഒന്ന് അടങ്ങ്. എന്നോട് ഇപ്പോ ഒരു ഇരിപ്പുണ്ട്, ഞാൻ വരാം. നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടാ. അവനെ കൊണ്ട് തിയേറ്ററിലാക്കിയിട്ട് ഞാൻ വേഗം വരാം.
എടാ പെട്ടെന്ന് വന്നേടാ, ഇവിടെ നാറിയിട്ട് ഇരിക്കാൻ മേല, അതുകൊണ്ടാണ്.
ഓ എന്തായാലും നീ ബാത്റൂമിനകത്തല്ലേ, അവിടെ ഇരുന്ന് പടം കൊള്ളൂലെന്ന് നാലഞ്ച് മെസ്സേജും ഇട്ടു കൊടുത്താണ്. നിന്റെ മൂന്നാമത്തെ ഫ്ലഷിന് ഞാൻ അവിടെ എത്തും.
ഓക്കേളയാ.
ഓക്കേടാ. എന്ത് ചെയ്യും നോക്ക്.
ഓ ഓ ഓ
എടാ ഒരുമാതിരി വൃത്തിയായിട്ട വേല കാണിക്കരുത് കേട്ടാ. അതെന്തെങ്കിലും നിനക്ക് തിരിച്ചു കിട്ടും. അപ്പതി പറ്റും.
ആ അത് കുഴപ്പമില്ല. അതെ, മമ്മൂക്കാടെ പടം റിലീസാവുന്ന സമയത്ത് ഉറക്കൂളെ ഒന്നും ഉറക്കവനാവും. അതുകൊണ്ട് കുറച്ചു നേരം കക്കൂസി കിടന്നു ഓർത്തോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടാ.
എന്നാലും അതിച്ചിരി കൂടിപ്പോലേടാ.
അതിനെ മമ്മൂക്കാടെ പടം ഹിറ്റാന്നറിയാലോ. ആ വൈകുന്നേരം ചില കലാപരിപാടിയൊക്കെ ഉണ്ടാവും, ബിയറൊക്കെ മേടിക്കും. എന്നാ വിട്ടോട്ടെ.
അയ്യോ പടം ലോക തോൽവിയാണ് ഞങ്ങൾ അറിഞ്ഞ്.
ആ
അത് നിങ്ങൾ ലാലേട്ടൻ ഫാൻസേ പറയുള്ളൂ.
അസൂയം കുശുമൊക്കെ നിന്റെ ഫാൻസുകാർ
അതൊക്കെ ഞങ്ങൾ ട്രോൾ വരുമ്പോൾ കാണാറുണ്ട്.
കാണാടാ.
എന്നിട്ടോട്ടെ. പിന്നെ ആ വേട്ടാളി കൊണ്ട് പൂട്ടിയിട്ടുണ്ട്, താക്കോലോടെ താഴെ ഇരിപ്പുണ്ട്, എടുത്തോ കേട്ടോ. ഇതല്ലേ വിക്സ് മിഠായി മേടിച്ച് കഴിക്കുക.
ഇവൻ രണ്ടും കൽപ്പിച്ചുള്ള പോക്കാണല്ലേടാ. ഇവിടെ ഇരുന്നല്ല കൂവാനുള്ള, തിയേറ്ററിൽ പോയിട്ടാണ്.
തിയേറ്ററിൽ പോകാനുള്ളതിന്റെ റിഹേഴ്സൽ നോക്കിയതാണ്.
വെറുതെ കൂവി തൊണ്ടകളല്ലേ. എന്നാലും അവൻ പറഞ്ഞില്ലടാ മമ്മൂക്കയുടെ പടം ഹിറ്റാണെന്ന്. ശരിയായിരിക്കുമോ?
ഏ
ആ കൊള്ളാമെങ്കിലും കൂവിക്കോണം.
പടം ഹൗസ്ഫുള്ളാണെന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടി പോലും ഇല്ലല്ലോ. ഇനി എല്ലാവരും നടന്നായിരിക്കും.
സിനിമ തുടങ്ങാറായില്ലല്ലോടാ, ഫാൻ ഷോ കഴിഞ്ഞതല്ലേ ഉള്ളൂ.
ഡാ, സീൻ ലാഗ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം കൂവിക്കണം.
ഓ
ഫൈറ്റ് വന്നാലും ക്ലൈമാക്സ് വന്നാലും ചുമ്മാ കൂവണം. ഞാൻ പോയി ഡൂഡിനെ വിളിച്ചിട്ട് ഇപ്പം വരാം.
ഇന്റർവെൽ ചെലവിന് ഞാനവിടെ പോകും. എൻ്റെ ഈ കാശൊന്നുമില്ല, പിള്ളേർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണ്ടേ?
നിന്റെ ഒരു ചെലവ് ഞാൻ അതിനുള്ളിൽ വരാടാ എൻ്റെ പൊന്നു മുത്തേ.
അത് പറ്റൂല, പണം ഹിറ്റായ നീ മുങ്ങും. ഒരു 500 രൂപ തന്നിട്ട് പോയേ.
എടാ, നീയൊക്കെയാണ് മലയാള സിനിമയുടെ ശാപം.
ഈ ശാപങ്ങളൊക്കെ മലയാള സിനിമ അങ്ങ് സഹിച്ചോളൂ. നീ ചെല്ല്.
കള്ള പന്നി. എടാ അതെ, പടം ഇരുന്ന് കാണാതെ പൊളിച്ചടുക്കിക്കണം, ചുമ്മാ അങ്ങ് കൂവിക്കണം.
ജോർജെ, ഈ റഹ്മാനൊരു കാര്യം ഏറ്റതാ.
എടാ, ഈ പടം ഒന്ന് പൊളിഞ്ഞു കഴിഞ്ഞാൽ ഫാൻസുകാരുടെ ഇടയിൽ ഷമ്മി ഹീറോ ആയടാ. പണിയെടുക്കാതെ മിണ്ടാതിരുന്ന് നീയൊക്കെ കൂടെ എന്നെ സീറോ ആക്കല്ലേടാ. ഒരു ശകലം പോലും ഗ്യാപ്പ് കൊടുക്കാതെ ഫുള്ള് കൂവിക്കണം.
ഓ പിന്നെ കൂവിയ പൊളിയ മൊത്തം സിനിമ ചവിട്ടുള്ള പാടെ.
കിടന്ന് കറങ്ങാതെ പോയി കൂടാ അല്ലേ.
പഠിച്ചോനെ, മമ്മൂട്ടി ഫാൻസിൻ്റെ കയ്യിൽ നിന്ന് തല്ലി മേടിപ്പിക്കാതെ കാത്തോളണേ.
കഴിഞ്ഞ വർഷത്തെ നഷ്ടം നികത്താനിറങ്ങുന്ന മെഗാസ്റ്റാർ തൻ്റെ പദവി രാജിവെക്കേണ്ടി വരുമോ? Question mark. Emojis, കരച്ചിൽ, നിസ്സംഗഭാവം, പുഞ്ഞം. ആ തൽക്കാലം ഇത് മതി. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് റിയാക്ഷനായി ടൈപ്പ് ചെയ്ത് അയക്കുക. മാക്സിമം ഷെയർ ചെയ്യുക. ഓ, എന്തൊരു സമാധാനം. ഇവന് ഇത്ര നേരമായിട്ടും വിളിക്കാത്തെന്താ? എടാ ജോർജ്, എടാ എന്തോന്നത് നീ അല്ലടാ പറഞ്ഞ 3 ഫ്ലഷ് അടിക്കുമ്പോഴത്തേക്കും വരാന്ന്. ഇതിപ്പോ ഫ്ലഷ് അടിച്ച് ഫ്ലഷ് അടിച്ച് മനുഷ്യന്റെ അടപ്പിളകി.
എടാ ബൈക്കറടാ, ഇപ്പം വരൂടാ.
ആ നീ വാ. ആ ട്രോൾ ഒന്നുകൂടി കൊഴിപ്പിച്ചാലോ?
അജയ് വാസുദേവന്റെ ഫേസ്ബുക്ക് ഒന്ന് ഹാക്ക് ചെയ്യണം. ഈയൊക്കെ റോൾസ് റോയ്സ് വിട്ടിട്ട് വല്ല മാരുതിക്കാരിലും കൊണ്ടിറക്കിവിടായിരുന്ന.
കക്കൂസുകൊണ്ട് മച്ചിൻ്റെ പുറത്ത് വെച്ചില്ല വലിയ ചട്ടത്ര ഇവർ എൻ്റെ അടുത്ത് കാണിച്ചിട്ടാ
എന്താ
ശരിയാക്കി തടാ. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഒരു സമയത്തിന് നോക്കിയാൽ കാണത്തില്ലല്ലോ.
കൂടെ എന്തോന്നടാ?
കാണിച്ചടാ. അവനിപ്പോ എൻ്റെ അടുത്ത് ചെയ്ത ചെയ്തണ്ടല്ലോ, ഇനി ഒരാളുടെ ഞാൻ ചെയ്യാൻ സമ്മതിക്കൂല. കാണിച്ചോ, മാറിക്കണം അങ്ങോട്ട്.
എന്തോന്ന് കാണിക്കണേ? വല്ല വേലത്ര കാണിച്ചിട്ട് പോയി ജയിലിൽ കിടക്കാനാ?
എന്റെ പൊന്നളെ, ഞാൻ ആ ബാത്റൂമിന്റെ കുറ്റിയും പൊളിച്ചിട്ട് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങിയപ്പോ നല്ലടാ അവനെ കൊല്ലണമെന്നല്ല. നിനക്ക് നല്ല വട്ടണ്ട.
അതിനായിരുന്നാ നിന്റെ ഈ സംഭവം എപ്രോള കണ്ടപ്പോ ഞാൻ വെച്ചു നീ അവനെ സ്കൂട്ടറിന് കുത്തി കറക്കി എടുക്കുമെന്ന്.
ആ ബെസ്റ്റ്.
താണ്ട, നീ പൊടിക്കൊതുങ്ങ്. അടുത്ത ആഴ്ച ലാലേട്ടന്റെ പടം റിലീസാണ്. അന്ന് ഇവനെ നമ്മൾ ബാത്റൂമിനകത്ത് നീ ആ താമരശ്ശേരി ചുരം കണ്ടുപിടിച്ച സായിപ്പനെ ചങ്ങലയ്ക്ക് ബന്ധിച്ചിട്ടേക്കണ കണ്ടിട്ടില്ലേ? അതുപോലെ ഇതിനകത്ത് ബന്ധിച്ചങ്ങിടും. മുതുകാട് ലാസ്റ്റ് കയ്യിൽ ചങ്ങലായിട്ട് വരില്ലേ, അതുപോലെ ഇവൻ വരും.
അത് നല്ല ഐഡിയ ഉള്ളു. അത് കൊള്ളാം. അങ്ങനെയാണ് നീ ലാപ്പിങ്ങടുത്ത്.
എന്ത്
ആ, എനിക്കൊന്നും ആ പടത്തിന് എഴുതി കൊന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല അളിയാ. പറ്റണില്ല.
നിനക്കെന്താടാ?
എന്ത്
എടാ, അത് അത്യാവശ്യം നല്ല പടമാണ്. നമ്മൾ അതിനെതിരെ എന്തെങ്കിലും കംപ്ലൈന്റ് എഴുതിയ ആൾക്കാർ നമ്മളെ പൊങ്കാലയിടുവേ.
ആ സീനൊന്നും ഇല്ല വച്ചാനെ. ശനിയാഴ്ചയും ഞായറാഴ്ചയും രണ്ടഭിപ്രായം. ആരെങ്കിലും ഒരു പെടാങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ കളക്ഷൻ നമുക്ക് കുറച്ച് പെരപ്പുറത്ത് താഴെക്കിടാം.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പടത്തിന് കാമ്പില്ല എന്നൊരു കീച്ചൻ കീച്ചാല.
എന്റെ ജോർജ്, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നളിയാ?
ഇന്റലിജൻസ്.
നിന്റെ ഈ ഇന്റലിജൻസ് കൊണ്ട് ഞാനിന്ന് കലക്കും മറിക്കും. എന്തോന്നത്
നീ ഇങ്ങനെ മോൻ കാണിക്കാത്ത പുളിച്ച സാമ്പാറല്ല, സണ്ണി ലിയോന്റെ പ്രൊഫൈൽ പിക്ചറാണ്. ഡിലീറ്റ് ചെയ്ത് കളയല്ലേ എൻ്റെ മച്ചമ്പി. പിന്നെ കടുപ്പിക്കാതെ കമന്റ് ഇടണം.
ദുരന്തം.
ഇവിടെ ഇരിപ്പുണ്ട്, ജാടവിടല്ലേ. വാ. ആഹാ, ഈ മമ്മൂക്കാനോട് കളിക്കാൻ ഈ കൊച്ചു കേരളത്തിൽ ആരും വളർന്നിട്ടില്ല എന്ന് ഇവിടെ ചിലർക്കൊക്കെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
എന്നാ നീ മനസ്സിലാക്കി താടാ.
സുമാരടാ,
എടാ, മമ്മൂക്ക മാസാണെന്ന് ഇവിടുത്തെ ഏത് കൊച്ചു കുട്ടിക്കും അറിയാം.
അറിയാം.
പറഞ്ഞു കൊടുക്കണേ ജോർജെ.
ഞാൻ നിന്റെ കുഞ്ഞു ആവേടാ. അങ്ങനെയാണെങ്കിൽ കീക്കി വെക്കണ രണ്ട് ഷൂ ഒരു കിലുക്കും മേടിച്ചോ, ഞാൻ നിന്റെ കൂടെ അടക്കാം.
തന്നെ ആഘോഷം ജയിച്ചവർക്കുള്ളതാണ്.
ആ പോ,
കൂടടാ.
മാസ് മാസ്ഡാ മമ്മൂക്ക മാസ്ഡാ.
പോടാ. ആ പോ പോ.
ഓ, ഈ ഫാൻ ഷോ മൾട്ടിപ്ലക്സിലേക്ക് മാറ്റണം. എടാ, ആ ബിയർ എടുത്തോട്.
അയ്യേ, 3 ബീറേ ഉള്ളു കേട്ടാ. എടാ, അവന്മാർ അറമ്പാദിക്കാൻ തുടങ്ങി.
നമുക്ക് മേടിക്കാടാ രണ്ടുപേര്.
അതിന് കാശ് എവിടുന്ന്? പടം ഹിറ്റാണ് നമ്മുടെ ഫാൻസിന്റെ പിരിവ് തന്നില്ലടാ.
എടാ നീ പോയൊരു ഓപ്പണർ എടുത്തിട്ട് വരാവോ?
കുതിപ്പിക്കണുണ്ടോ അവന്മാര്?
വേണ്ട, വാപ്പണറുണ്ട്.
അതും പൊളിഞ്ഞു.
ആ നീ പോടാ.
അവന്മാര് അങ്ങനെ സൂഹിക്കണം. ഞാനിത് കാണിച്ചു കൊടുക്കാം.
എന്താടാ നീ എന്നെ അങ്ങോട്ട് മൂക്കി കയറ്റോ? നീ അവനെങ്കിൽ വിടി ജോർജെ.
അവൻ ചെയ്താ നീ താങ്ങൂടാ.
ഡൂടെ, പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പരിഹരിക്കാൻ ഭയങ്കര പ്രയാസമാണ്. ഡാ, നിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റൊക്കെ കൊള്ളാം, അത് തല്ലുമാൻ സ്പിരിറ്റ് ആക്കരുത്.
ആ
എടാ ഇത് കണ്ടാ, എടാ ലാലേട്ടന്റെ പുലിമുരുകൻ ഹിറ്റായപ്പോ നിനക്കൊക്കെ ഞാൻ രണ്ടുപേർ മേടിച്ചില്ലടാ.
ഒരു കവറ് മിച്ചറും.
ആ നിനക്കൊക്കെ ചങ്കൂറ്റുണ്ടെങ്കിൽ എനിക്കും മേടിച്ചോടാ രണ്ടുപേർ.
ആ,
മവനെ കൊല്ല ഗാണ്ടിലിർക്ക് കൊല്ലാമ വിട മാട്ടെ. മമ്മൂക്ക ഡബിൾ മാസ. 4 പേര് മേടിച്ച, പക്ഷെ ട്രോളരുത്.
അത് കുഴപ്പമില്ല, ഈ പടത്തിന് സത്യമായിട്ടും ട്രോൾ ഇറക്കൂല.
ഇങ്ങോട്ട് ബാക്കി ഞാൻ കുടിച്ചോളാം.
ലാലേട്ടാ ലാലേട്ടാ, നമുക്ക് അടുത്ത പടം ഹിറ്റാക്കണോട്ടാ. ഞാൻ ഇനി ട്രോളൂലടാ, എനിക്ക് ഇച്ചിരി ബീറാ. അടുത്ത പടം നമുക്ക് തിയേറ്ററിൽ തന്നെ ഓടിക്കണോട്ടാ. ബീറാടാ. ആ
എന്താ കാലത്തന്നെ ഒരു മുറിവുറുപ്പ്?
ഇതൊരു കഷ്ടമാണ്, മനുഷ്യനെ സ്വപ്നത്തിൽ പോലെ ഒരു ബീർ കഴിക്കാൻ സമ്മതിക്കാത്ത മാതിരി.
സൂറളിയാ, നീ കിടന്ന് കിണുങ്ങുകൊണ്ട് ചോദിച്ചാടാവേ.
അത് ഞാനൊരു സ്ക്രിപ്റ്റ് വായിച്ചതാ.
സണ്ണി ചേച്ചിയാണോടാ നായിക?
അല്ലടാ നിന്റെ വല്യമ്മ
ആ കിട്ടില്ലേ?
ഓ, അല്ലെങ്കിൽ നീ ഒരു ദുരന്തമാണോടാ. ദാഷ്ട്യ ഭീകര ദുരന്തം.
ദാഷ്ട്യ ഭീകര ദുരന്തം കാലാളാടാ.
ഇവനെ രാജാവിനെ വെച്ചെറിഞ്ഞാലേ അവനതൊക്കെ മതി.
മരവാണങ്ങള്.